പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ആലുക്കൽ കോറെപ്പിസ്കോപ്പ. ഇന്നത്തെ വിഷയം, കർത്താവിൻ്റെ ഉയർപ്പ് ആർക്കും കാണാൻ പറ്റിയില്ല, അതെന്തുകൊണ്ടാണ്? പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നത് ഞായറാഴ്ച രാവിലെ മൂന്ന് മണിക്കും ആറ് മണിക്കിടയ്ക്ക് കർത്താവ് ഉയർത്തു എന്നുള്ളതാണ്. കാരണം ആരും കണ്ടിട്ടില്ല, വ്യക്തമായിട്ട് സമയം പറയാൻ പറ്റില്ല. ഉയർക്കുമെന്ന് കർത്താവ് പറഞ്ഞിരുന്നു, ഉറപ്പുള്ളത്. അതുകൊണ്ട് സന്നിധി സംഘത്തിൽ ഒരു ആലോചന ഉണ്ടായെന്ന് പറയുന്നു. യൗസേപ്പും നിക്കോദിമോസും സന്നിധി സംഘത്തിൽ അംഗമല്ലേ? യൗസേപ്പിനൊരു ചെറിയ സൂചന കിട്ടിയത്രേ. കാരണം യൗസേപ്പിനോടും നിക്കോദിമോസിനോടും എല്ലാ കാര്യങ്ങളും തുറന്നു പറയില്ല. അത് യഹൂദൻ മറ്റുള്ളവർക്കറിയാം, മറ്റെഴുതുപേർക്കതറിയാം. അവരുടെ ഒരു ഗൂഢമായ തീരുമാനം, ഇവന് ഉയർക്കുന്നല്ല പറഞ്ഞു, അവനാണ് കത്തിച്ച് കളയാണ്. എങ്ങനെ യൗസേപ്പിൻ്റെ ചെവിയിലെത്തിയെന്ന് പറയുന്നത് ഐതിഹ്യമാണ്, വേദപുസ്തകത്തിലില്ല. അതുകൊണ്ട് അവൻ തീരുമാനിച്ചു, വേഗം തന്നെ ഇവനെ അടക്കണം, അല്ലെങ്കിൽ ഇവരെന്താ ചെയ്യുന്നതെന്ന് അറിയാൻ പാടില്ല. യൂസഫ് ഓടി പീലാത്തോസിൻ്റെ അടുത്ത് ചെന്നു. യൂസഫിന് അവിടെ ഇച്ചിരി സ്വാധീനമുള്ളതുകൊണ്ട് പീലാത്തോസിനെ കാണാൻ പറ്റി. യേശു മരിച്ചു, അവനെ അടക്കം ചെയ്യാൻ അവിടുന്ന് അനുവാദം തരണമെന്ന് പറഞ്ഞു. ഇത്ര മരിച്ചോ? ആ മരിച്ചു. അപ്പം വാസ്തവത്തിൽ യേശുവിനെ കൊല്ലുന്നത് പീലാത്തോസിന് ഇഷ്ടമല്ലായിരുന്നു. യഹൂദന്മാരുടെ നിർബന്ധപ്രകാരമാണ് അവൻ അനുവദിച്ചത്. എന്നാ അടക്കിക്കോ, വേ അടക്കിക്കോ. മറ്റുള്ളവരുടെ ആ ഗൂഢോദ്ദേശം പീലാത്തോസ് അറിഞ്ഞോ അറിയാതെ അതറിയാൻ വയ്യ, വേഗം അടക്കിക്കോ എന്ന് പറഞ്ഞു. ആ പിറ്റേ ദിവസം ശാബത, ശനിയാഴ്ച. ആ ശാബത വലിയ ശാബതമാണ്, പെസഹയാണ് ശാബതമാണ്, രണ്ടും കൂടെ ഒന്നിച്ച് വരാറുണ്ട്. അങ്ങനെ വളരെ കുറവാണ്. അപ്പം ആറ് മണിക്ക് എല്ലാം നടക്കണം. വേഗം അവൻ ക്രൂശിൽ നടക്കുക. പടയാളികളൊക്കെ ചോദിച്ചു, ഇതെന്താ? നമ്മൾ പീലാത്തോസിനെ അനുവാദം. പിന്നെ ഒന്നും മിണ്ടിയില്ല. മന്ത്രിയാണ് വന്നേക്കണേ, ധനാഢ്യനും മന്ത്രിയുമാണ് വന്നേക്കണത്, ഒരു പട്ടാൾക്കാരനാണെങ്കിലാ കൊണ്ടോക്കോ കൊണ്ടോക്കോ എന്ന് പറഞ്ഞു. വേഗം ക്രൂശിൽ നിന്നിറക്കി. അപ്പോഴീ നീക്കോദിയോസ് പോയി വലിയൊരു നല്ല ഒരു ലിനൻ തുണി മേടിച്ചു കൊണ്ടുവന്നു. നല്ല മാർദ്ദമുള്ള ലിനൻ തുണി, കേത്താര. അതിന് നമ്മൾ കേത്താര ശീല എന്ന് പറയുന്നത്.
ഒരു നൂറ് റാത്തിൽ തൂക്കമുള്ള മൂറും അകിലും കൊണ്ടുവന്നു. യഹൂദന്മാർ ശവമടക്കുന്ന രീതിയിൽ അവർ വലിയ തുണിയിൽ പൊതിഞ്ഞ് ഈ കുന്തിരിക്കവും I mean ഈ മൂറും അകിലുമൊക്കെ അതിനകത്തിട്ട് പൊതിഞ്ഞ് കെട്ടി തലയിലൊരു വട്ടക്കെട്ട് കെട്ടി യഹൂദന്മാർ ശവമടക്കുന്ന രീതിയിൽ തെക്ക് വടക്കടക്കി. തല തെക്കും കാൽഭാഗം പടിഞ്ഞാറും I mean വടക്കും. അങ്ങനെ നമ്മൾ ഈ സ്ലീബ ആ ത്രോണോസിൻ്റെ പിറകുവശത്തെ അറയിലടക്കാൻ കൊണ്ടുപോകുമ്പോൾ ചെയ്യുന്ന അച്ഛൻ അങ്ങനെ ചെയ്യുന്നത് ഒക്കെ ഒരു പ്രതിരൂപമാണത്. ആ കുരിശ് ഒരു പ്രതിരൂപമാണ്, യേശുവിൻ്റെ പ്രതിരൂപമാണ്. അത് നമുക്ക് മറക്കാൻ പറ്റില്ല. ആ ക്രൂശിൽ കിടന്നവൻ മരിച്ചതുകൊണ്ട് ആ ക്രൂശ് നമുക്ക്, ക്രൂശിൽ നമ്മൾ കാണുന്ന തൂങ്ങിക്കിടന്ന യേശുവിനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ കുരിശിനെ നമ്മൾ സ്ലീവാ വന്ദന വിഗ്രഹാരാധനയല്ല, നമ്മളതിൽ കാണുന്ന ആ മരക്കുരിശിനെയല്ല, അതിൽ ക്രൂശിൽ തൂങ്ങിക്കിടക്കുന്ന യേശുവിനാണ്. ഹെലനി രാജ്ഞിയെ മൂന്ന് കുരിശിട്ടെടുത്തപ്പോൾ കർത്താവിൻ്റെ കുരിശിനെ സ്പർശിച്ച് മാത്രമല്ല ഒരു ശവം ഉയർത്തെഴുന്നേറ്റില്ലേ, അത് കണ്ട് അവളവിടെ വീണ് വണങ്ങിയെന്ന് പറയുന്നത്. കുരിശ് വരയ്ക്കാന്ന് അവനറിയാൻ പാടില്ല, അത് കുരിശ് വരയില്ല. ആ കുരിശിൽ വീണ് വണങ്ങി കുമ്പിട്ട് നമസ്കരിച്ചു എന്ന് പറയണത്. ഹെലനി രാജ്ഞി യഹൂദൻ പോലും അല്ല, അവൾ വലിയ രാജ്ഞിയാണ്. അവൾക്ക് ഒരിക്കലും ആ കുരിശിനെ കുമ്പിടേണ്ട കാര്യമില്ല. പക്ഷെ അവൾ കുമ്പിട്ടു. ആഘോഷമായിട്ടാണ് കൊണ്ടുവന്നത് കടലിൽ. അത് മറക്കാൻ പറ്റില്ല നമുക്ക്. കുസ്തന്തീനോസ് ചക്രവർത്തി, കോൺസ്റ്റന്റൈൻ ചക്രവർത്തി യുദ്ധത്തിൽ ജയിച്ചത് കുരിശടയാളം മൂലമാണെന്ന് മനസ്സിലാക്കി. പിന്നെ അദ്ദേഹം സ്വർണം കൊണ്ടൊരു കുരിശുണ്ടാക്കി ഒരു മരത്തടിയിൽ പിടിപ്പിച്ചു. അതിൻ്റെ അടിയിൽ ഒരു പട്ടുതൂവാല കെട്ടിത്തൂക്കി. ആ പട്ടുതൂവാലയിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ ഫോട്ടോയും പേരും എഴുതി വെച്ചു. നോക്കണേ, കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ആ കുരിശിനെ മാത്രം ബഹുമാനിച്ച് സ്വർണം കൊണ്ട് കുരിശുണ്ടാക്കി മരത്തടിയിൽ ബന്ധിപ്പിച്ച് അതുപോലെയുള്ള ഒരു ഒരു സർക്കിളിലൊരു ഒരു മരം കൊണ്ടൊരു വൃത്തം ഉണ്ടാക്കി അതിനകത്ത് ഈ കുരിശ് പിടിപ്പിച്ചു. അതിൻ്റെ അടിയിൽ പട്ടുതൂവാല, നമ്മുടെ മെത്രാന്മാർ ഉപയോഗിക്കുന്ന പട്ടുതൂവാല ഇതിൻ്റെ സൂചനയാണത്. അവരുപയോഗിക്കുന്ന ആ കൈസ്ലീവായിൽ ഒരു പട്ടു തൂങ്ങിക്കിടക്കുന്നതാണ്. അത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ ആ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ പേരും ചിത്രമൊക്കെ വരച്ചതിൻ്റെ ഒരു സൂചനയാണത്. അപ്പോൾ സഭ മുഴുവൻ്റെയും ചിത്രം ആ പട്ടുതൂവാലിൽ നാം ദർശിക്കണം. ആ അങ്ങനെ അവനടക്കി.
യോഹന്നാൻ പറയുന്ന വേറെ ചില യോഹന്നാൻ്റെ ആ അഭിപ്രായത്തിൽ വ്യക്തമായിട്ട് പറയുന്നില്ലെങ്കിലും കല്ലിന് മുദ്ര വെച്ചൊരു വലിയൊരു കല്ലാണ് ആ ശവക്കല്ലറ എന്ന് പറയുന്നത്. പാറയിൽ വെട്ടി ഉണ്ടാക്കിയ ഒരു കല്ലറ. അത് യോസഫിൻ്റെ ആ കല്ലറയാണ്. അതിലാരെയും വെച്ചിട്ടുമില്ല. കർത്താവ് ജനിച്ച കന്യാമറിയാവും വേറെ ആരും ജനിച്ചിട്ടില്ല, അതിനു മുമ്പല്ല പിന്നുമില്ല. അവൾ കന്യക തന്നെയാണ് പ്രസവിക്കുന്നതിന് മുമ്പ് അതിന് ശേഷവും. അതുപോലെ കർത്താവിനെ അടക്കിയ കല്ലറയും ആരെയും വെച്ചിട്ടില്ലാത്തതും ഇനി ആരെയും വെക്കാത്തതുമായ ഒരു കല്ലറയാണ്. ആ കല്ലറ ഇന്ന് വിശുദ്ധമായിട്ട് സൂക്ഷിക്കപ്പെടുകയാണ്. വളരെ അർത്ഥവത്താണ് അതൊക്കെ രണ്ടും. ആ കല്ലറയുടെ ഒരു ഗുഹ പോലെ ഒരു കല്ലറ. ആ കല്ലറയുടെ രണ്ട് വാതിൽ കിടന്നാലേ കല്ലറയാവുള്ളൂ. ആദ്യത്തെ ഒരു വാതിൽ പിന്നെ ഒരു വാതിൽ കിടന്നാലേ കല്ലറയാവുള്ളൂ. ആ കല്ലറയുടെ ഒരു വലിയൊരു ഗുഹ, ഒരു ആ ഗുഹ പോലെയാണ്. ആ ഗുഹയിൽ വലിയൊരു ദ്വാരമുണ്ട്, ഒരു വലിയ കല്ല, അതൊരു ഉരുണ്ട കല്ലാണ്, ഓവൽ ഷേപ്പാണത്. ആ ദ്വാരം അങ്ങനെയാണ്. ആ ദ്വാരത്തിലേക്ക് ഈ ഭയങ്കര ഭാരമുള്ള കല്ല് അങ്ങോട്ട് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ആ ചാലിൽ, ആ ഓവിൻ്റെ ചാലിൽ അത് വീണാൽ പിന്നെ അത് മാറ്റാൻ പറ്റില്ല. അത്രമാത്രം ബലമാണത്. പിന്നെ ഒരിക്കലും അത് മാറ്റാൻ പറ്റില്ല. പിന്നെ മാറ്റേണ്ട കാര്യമില്ല, അവിടെ കിടന്ന് ദഹിച്ചു പോയിക്കോളും. അതാണല്ലോ ചിന്ത. പക്ഷെ ഇന്ന് കത്തോലിക്കാ സഭ കർത്താവിൻ്റെ കല്ലറയായിട്ട് കണക്കാക്കുന്നതാണോ ശരി എന്ന് ഇപ്പോഴും സംശയമുണ്ട്. പക്ഷെ നമ്മൾ പോകുന്ന ആളുകളൊക്കെ അവിടെ ചെന്നാണ്. പക്ഷെ വേറെ ഞങ്ങൾ പോയപ്പോഴും വേറെ രണ്ട് കല്ലറകൾ അവിടെ കണ്ടു. അതുപോലെ ആ കല്ലറയുടെ മുകളിലിങ്ങനെ സൈഡിലിങ്ങനെ ഈ ഗുഹയും ആ ദ്വാരത്തിലെ കല്ലും അവിടെ ഒരു കല്ല് നീക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളതിനകത്ത് കയറി. മറ്റതിനകത്തൊന്നും കാണില്ല. അതിൻ്റെ മുകളിൽ അവർ ബലിപീഠമുണ്ടാക്കി അവിടെ കുർബാന അല്ലാണ് കത്തോലിക്കർ. ഇപ്പം സത്യത്തിൽ ഏതാ ശരിയായ കല്ലറ എന്നുള്ള സംശയമാണ്. ചിലർ പറയുന്നു ഞങ്ങൾ പ്രവേശിച്ചു, അവിടെ വലിയ ആൾക്കൂട്ടമൊന്നുമില്ല. അവിടെ ഒരു ചെറിയ ത്രോണോസൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ അച്ഛന്മാർ കുർബാനയിൽ ഇതിപ്പോൾ അതൊന്നുമില്ല. അവിടെ ത്രോണോസ് മാത്രമുള്ളൂ, അവിടെ കുർബാനയിലൊന്നുമില്ല. ഒരുപക്ഷെ അതായിരിക്കാം കർത്താവിൻ്റെ കല്ലറ എന്നാണ് പലരും വിശ്വസിക്കുന്നത്. അതുപോട്ടെ. അപ്പോൾ കല്ലറ കല്ലെടുത്ത് വെച്ച് മുദ്ര വെച്ചു, റോമൻ മുദ്ര. അത് പൊട്ടിക്കുന്ന ആർക്കറിയാമല്ലോ. പൊട്ടിച്ചാൽ പിന്നെ അവൻ്റെ കഴുത്തിൽ തല കാണില്ല, അത് സംശയമൊന്നുമില്ല. എന്നിട്ടും സംശയം തീരാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇവനെ വല്ലവരും എടുത്തുകൊണ്ടോ കള്ളന്മാരെ എടുത്തുകൊണ്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ പടയാളികളുടെ രണ്ട് കൈയും ഈ കല്ലിൻ്റെ കൂടെയാണ് കൂട്ടിക്കെട്ടിയിട്ട് മുദ്ര വെച്ചു എന്ന് പറയണം. കല്ലിൻ്റെ കൂടെ കെട്ടി വെച്ചിട്ട് കല്ലിലേക്കാണ് ചേർത്ത് വെച്ചിട്ട് മുദ്ര വെച്ചു.
റോമമുദ്ര അത് പൊട്ടിക്കാനൊന്നും അവർക്ക് അധികാരമില്ല. പെട്ടെന്ന് പൊട്ടിക്കാനും പറ്റില്ല. പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കാര്യം പോക്കാണ്. പടയാ പടയാളികൾ ഒരിക്കലും ഉറങ്ങിയില്ല. അവരിങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നോക്കിയിരിക്കും. അങ്ങനെ ചെയ്തു പറയുന്നുണ്ട്. എങ്ങനെയായാലും കർത്താവ് ഉയർത്തുപോയി. ഇന്നും പല പെന്തിക്കോസ്തുകാരും, ഞാൻ അവരെ കുറ്റം പറഞ്ഞില്ല, പല പാസ്റ്റർമാർ ഇന്നും പ്രസംഗിക്കുന്നത് കർത്താവ് കബറ് പൊട്ടിച്ചുയർത്തുന്ന. അത് ഇത്രയും വലിയ തെറ്റ് വേറൊന്നുമില്ല, ഇത്രയും വലിയ തെറ്റ് വേറൊന്നുമില്ല. അവൻ തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടുകൂടി ഉയർത്തെഴുന്നേറ്റത്. അവന് കല്ലറ പൊട്ടിക്കാതെ തന്നെ, ആ കബറ് ആ കല്ലിന് മാറ്റം വരാതെ തന്നെ, മാറ്റാണ്ട് തന്നെ അവനെ ഉയർത്തെഴുന്നേറ്റു പോകാം. ആ ശരീരത്തിൻ്റെ പ്രത്യേകത അങ്ങനെയാണ്. അവനൊരു കൃത്രിമത്വവും അത്ഭുതവും കാണിച്ചതല്ലത്. ശിഷ്യന്മാർ കൂടിയിരുന്നപ്പോൾ വാതിലുകൾ അടച്ചിരിക്കുക, അവനകത്ത് പ്രവേശിച്ചില്ലേ? അത് തേജസ്കരിക്കപ്പെട്ട് ഉയർത്ത ശരീരത്തിൻ്റെ പ്രത്യേകതയാണത്. പക്ഷെ അവൻ മറ്റുള്ളവർക്ക് കാണപ്പെട്ടപ്പോഴൊക്കെയും അവൻ്റെ ദൈവത്വത്തിൻ്റെ ആ മഹത്വം കുറച്ചാണ് അവൻ കണ്ടത്. മറിയയ്ക്ക് പ്രത്യക്ഷപ്പെട്ടുള്ളൂ. മറിയേന്ന് വിളിച്ചപ്പോഴാണ് മറിയയ്ക്ക് മനസ്സിലായുള്ളൂ, എന്നെ തൊടരുത്, ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോയിട്ടില്ല, ഇനി അങ്ങനെ തൊടാവുന്ന ഒരു ശരീരമല്ല, ഇതിനു മുമ്പ് നീ എന്നെ തൊട്ടിട്ടുണ്ട്, വന്ദിച്ചിട്ടുണ്ടോ, കാല് പിടിച്ചിട്ടുണ്ടോ, കൈ പിടിച്ചിട്ടുണ്ടോ ഒക്കെ. ഇനി അങ്ങനെ തൊടാവുന്ന ഒരു ശരീരമല്ല, ഇനിയൊരു പ്രത്യേക ശരീരമാണ്. ഞാൻ ഉയർത്ത് സ്വർഗാരോഹണം ചെയ്ത് കഴിയുമ്പോൾ പരിശുദ്ധാത്മാവിനെ അയച്ചു തരും. ആ പരിശുദ്ധാത്മാവിൽ കൂടി നീ എന്നെ തൊട്ടാൽ മതി, അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയിൽ കൂടി എന്നെ തൊട്ടാൽ മതി എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. എങ്കിലും തൊടാൻ അനുവദിച്ചു. തേനും പാൽ തേനും പാൽക്കട്ടയൊക്കെ കഴിക്കുന്നുണ്ട്. അതെന്തിനാ സ്വർഗത്തിൽ തേനും പാലൊക്കെ ആണോ? അതല്ല, ഞാൻ ഞാൻ തന്നെയാണ് ഉയർത്തത്. യേശു മരിച്ച യേശു തന്നെയാണ് ഉയർത്തതെന്ന് ജനത്തിന് ആ അവർക്ക് ബോധ്യപ്പെടണം, ശിഷ്യന്മാർക്ക് ബോധ്യപ്പെടണം. ആ വിശ്വാസികൾക്ക് മാത്രമേ കർത്താവ് പ്രത്യക്ഷപ്പെട്ടുള്ളൂ, വിജാതീയർക്ക് പ്രത്യക്ഷപ്പെട്ടില്ല. ആരവനിൽ വിശ്വസിക്കുന്നുവോ അവർക്ക് മാത്രം. പത്രോസ് യോഹന്നാൻ ഓടിച്ചെന്ന് കബറിടം കണ്ടില്ലേ, അവിടെ ഒന്നുമില്ല, ആളില്ല. എമ്മൗസിലേക്ക് പോയി ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു, അവർക്ക് മനസ്സിലായില്ല. മോശയും പ്രവാചകന്മാർ എന്നെക്കുറിച്ച് പറഞ്ഞിട്ടില്ലേ, നിങ്ങളത് ഓർക്ക്. അവരെ നിരാശരായിട്ട് പോകുമായിരുന്നു. അങ്ങനെ ഓർത്ത് അവരുടെ വീടിൻ്റെ അടുത്ത് നിന്നപ്പോഴും ഇവൻ പോകാൻ ഭാവിച്ചു. അയ്യോ പോവല്ലേ, അങ്ങ് പോവല്ലേ, അങ്ങ് ഒരു ദിവ്യനാണ്, ഒരു വിശുദ്ധനാണെന്ന് ഞാൻ കാണുന്നു, ഞങ്ങൾ കാണുന്നു, അതുകൊണ്ട് ഇന്നിവിടെ രാത്രി കിടന്നിട്ട് നാളെ രാവിലെ പോകാം, ഈ രാത്രി യാത്ര ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങേരി അവരാ വൈകുന്നേരത്തെ അപ്പം എടുത്ത് കൊടുത്തു. ഭക്ഷണം അപ്പമാണല്ലോ. കർത്താവ് സാധാരണ വാഴ്ത്തുന്ന പോലെ അത് വാഴ്ത്തി. കാരണം സാധാരണ ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മൾ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് കഴിക്കണമെന്നുള്ളത് കർത്താവ് വാഴ്ത്തിയത്. അത് കുർബാനയിലെ വാഴ്ത്തലല്ലത്. കത്തോലിക്ക സഭ അത് കുർബാന നടത്തി എന്ന് പറഞ്ഞു. വേറെ വീഞ്ഞ വീഞ്ഞു കൊടുത്തില്ലല്ലോ.
അപ്പം എടുത്ത് വാഴ്ത്തിയപ്പോൾ അവർ ആണിപ്പാടുള്ള കൈകളുണ്ട്, അയ്യോ ഇത് യേശുവാണല്ലോ എന്ന് പറഞ്ഞു. അപ്പം തന്നെ പ്രത്യ അപ്രത്യക്ഷനായി, അപ്പം തന്നെ അപ്രത്യക്ഷനായി. അപ്പോൾ താൻ ഉയർത്തു എന്ന് മറ്റുള്ളവർ ബോധ്യപ്പെടുത്തണം. അതിനാണ് ഈ പ്രത്യക്ഷപ്പെട്ടത്. ഒരേ സമയത്ത് തന്നെ അഞ്ഞൂറ് പേർക്ക് പ്രത്യക്ഷനായി, ഒരേ സമയത്ത് തന്നെ. ആ ശരീരത്തിൻ്റെ പ്രത്യേകത ഇവിടെ ആയിരിക്കും, എറണാകുളത്ത് പോകാം, തൃശ്ശൂരും ആവാം. അഞ്ഞൂറ് പേർക്ക് അഞ്ഞൂറ് പ്രാവശ്യമല്ല പ്രത്യക്ഷപ്പെട്ടത്, അഞ്ഞൂറ് പേർക്ക് ഒരുമിച്ചുമല്ല പ്രത്യക്ഷപ്പെട്ടത്. അന്ന് അഞ്ഞൂറ് പേര് കൂടാനുള്ള സാധ്യത അവിടെ വളരെ കുറവാണ്. അങ്ങനെ അവർ വല്ലവരും അറിയിച്ചു, വല്ലവരും വിളംബരം ചെയ്തിട്ടാണോ യേശു ഉയർത്തത്? അല്ലെങ്കിൽ ഞാൻ വരുമെന്ന് പറഞ്ഞോ? യേശു പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ മരിച്ച കർത്താവ് തന്നെയാണ് ഉയർത്തത്. ചിലർ പറയുന്നത് മരിച്ച കർത്താവ് പോയി, ആ ശരീരം പോയി, ഒരു പുതിയ ശരീരമാണ്. ശരീരം പുതിയത് തേജസ്കരിക്കപ്പെട്ട ശരീരമായതുകൊണ്ട് പുതിയതാവുന്നത്. ശരീരം ആ മരിച്ച ശരീരം തന്നെ തേജസ്കരിക്കപ്പെട്ടു. നമുക്കും ആ തേജസ്കരണം കിട്ടും ഉയർപ്പിൽ. പക്ഷെ കർത്താവിന് കിട്ടിയ തേജസ്കരണം നമുക്ക് കിട്ടില്ല. പിന്നെ ഉയർപ്പ് ആരും കാണാത്ത എന്തുകൊണ്ട് അത് ചിന്തിക്കണം. തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടു കൂടി മഹത്വത്തിൽ അവൻ ഉയർത്തെഴുന്നേറ്റ് പോയി. ആ ഉയർപ്പ് ആരെങ്കിലും കണ്ടാൽ അവർ മരിച്ചു വീഴും അവിടെ. അവരവിടെ മരിച്ചു വീഴും. സ്വർഗത്തിലേക്കാണ് പോണത്. ദൈവമായിട്ട് ഇറങ്ങി വന്നു, ദൈവവും മനുഷ്യനുമായിട്ട് കരേറിപ്പോയി. ആ ദൈവത്വത്തിന് അവിടെ കുറവ് വരാൻ ഒന്നും ഒന്നും മറച്ചു വയ്ക്കാൻ പറ്റില്ല. നമ്മുടെ മുമ്പിലെ ദൈവത്തെ മറച്ചു വെച്ചു. പക്ഷെ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ ദൈവത്തെ മറച്ചു വയ്ക്കേണ്ട കാര്യമില്ല, ആരെയും കാണിക്കേണ്ട കാര്യമില്ല. കണ്ടു കഴിഞ്ഞാൽ അവൻ മരിച്ചു. അപ്പോൾ സത്യത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, കർത്താവ് കബർ പൊളിക്കാതാണ് ഉയർത്തെഴുന്നേറ്റ് പോയത്. സർവ്വബഹുത്വത്തിലും തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടു കൂടിയാണ് അവൻ ഉയർത്തത്. ആ ആ അത് നമുക്ക് കാണാൻ പറ്റാത്തത് അവൻ്റെ ദൈവത്വവും മനുഷ്യത്വവും യോജിച്ച ആ ശരീരം ദർശിക്കുവാൻ നമ്മുടെ കണ്ണുകൾക്ക് ശക്തിയില്ല, നമ്മളെ മരിച്ചു വീഴും. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കും.